ഗ്ലാസ് പുട്ട് കേട്ടോ, നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കുന്ന അത്രയും സമയമൊന്നും എടുക്കില്ല അതിനകത്താവുമ്പോൾ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഇതാ കിച്ചണിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ കിച്ചണിലേക്ക് കടന്ന് ചായ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. എനിക്ക് ചേട്ടനുള്ള ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ചേട്ടൻ്റെ ചായ കൂടിയും കഴിഞ്ഞു. എൻ്റെ ചായയോട് ബാക്കിയിരിക്കുകയാണ്. പിന്നെ അഞ്ജുവിന് പാലിനകത്ത് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം. പാല് തന്നെ കുടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ പാലിനകത്ത് കോൺഫ്ലെക്സ് ഇട്ടതാ അഞ്ജുവിനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ആദ്യം അഞ്ജുവിന് കൊണ്ടുപോയി കൊടുക്കട്ടെ. എൻ്റെ ചായ ഞാൻ കുടിച്ചിട്ട് വേഗത്തിൽ വരാം. ഇന്നത്തെ എൻ്റെ അടുത്ത ജോലി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചിരിക്കുന്നത് glass putt കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കുന്ന അത്രയും സമയമൊന്നും എടുക്കില്ല അതിനകത്താവുമ്പോൾ. ഗ്ലാസ് പുട്ടെന്ന് പറയുമ്പോൾ നമുക്ക് വേഗത്തിൽ നമ്മളുണ്ടാക്കുന്ന ആവി പാത്രത്തിൽ എത്ര പീസ് വേണം അത്രയും നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വയ്ക്കാം ഒരുമിച്ച് തന്നെ. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. പിന്നെ അതിനൊപ്പം തന്നെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനായിട്ട് ഗ്രീൻ പീസ് ഇന്നലെ രാത്രി ഞാൻ കുതിരാനായിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് ഇവിടെ നല്ലപോലെ കുതിർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് വെക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് പുട്ടിനുള്ളത് ആദ്യം നനച്ച് വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇന്നുണ്ടാക്കുന്നത് പൊൻകതിരിൻ്റെ പുട്ടുപൊടി വെച്ചാണ്. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം പുട്ടിനുള്ളത് നനച്ച് വെക്കാം. ഇതിനകത്ത് പുട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക സുഖം കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്നേക്കാളും നല്ല ഒരു അടിപൊളി ടേസ്റ്റും ഉണ്ടാക്കാൻ സുഖവും ഒക്കെ എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തേക്കുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെടുത്താണ് ഇന്ന് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് പൊൻകതിരിൻ്റെ പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം, അതാണ് ഇതിൻ്റെ ഒരു അളവ്. അപ്പോൾ ഞാൻ അവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഒരു അര ഗ്ലാസും കൂടി എടുക്കുന്നുണ്ട്. അതങ്ങനെ ഒരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നനച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ തന്നെ പുട്ടുണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും പൊടി. പക്ഷേ ബാക്കി വന്നാലും ഞങ്ങൾക്ക് പുട്ട് ഇഷ്ടമാണ് ഇവിടെ മൊത്തത്തിൽ. അപ്പം എന്താ നമ്മളുണ്ടാക്കുന്ന കറി, കറിയുടെ കൂടെ ഞങ്ങൾ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ കഴിക്കാറുണ്ട്. പുട്ട് ബാക്കി വന്നെന്ന് വെച്ചാൽ അങ്ങനെ ഇതുവരെ വേസ്റ്റ് ആക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഞാൻ എന്താ ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണേ ഞാൻ, ഉപ്പൊക്കെ നല്ല അവിടെ ആവാനായിട്ട്. പിന്നെ അധികം മിക്സിംഗ് ഒന്നും ഇല്ല ഇതിന്. നമ്മളിതിൽ ജസ്റ്റ് വേണ്ട വെള്ളം ഒഴിച്ച് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തന്നെ നമുക്ക് നനഞ്ഞ് കിട്ടും. ഉണ്ടാക്കേണ്ട ഒരു ഇതിൽ റെഡിയായി കിട്ടും നമുക്ക്. ഇനി ഞാൻ എന്താ ഇതിനകത്തേക്ക് നമ്മളെടുത്തത് ഒന്നര ഗ്ലാസ് പൊൻകതിരിൻ്റെ പൊടി ആയതുകൊണ്ട് തന്നെ ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ഈ സമയത്ത് തന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് തേങ്ങ കടിക്കാൻ കിട്ടും. സ്റ്റാർട്ടിങ്ങിലും നമ്മൾ എന്തെങ്കിലും മാത്രമാണ് ഇടാറ്. എന്നാലും ഇങ്ങനെ കുറച്ച് നമ്മൾ ഉള്ളിലും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചിരവി തേങ്ങ ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കിച്ചണിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ എടുത്ത് പുറത്ത് വെച്ചതുകൊണ്ട് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നല്ലപോലെ നനച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് നീക്കി വയ്ക്കാം. ഇത് ഇനി നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത പണി എന്ന് പറയുന്നത് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വയ്ക്കാം. നമ്മുടെ ഗ്രീൻ പീസൊക്കെ വാഷ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിൽ ഇനി കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിനകത്തേക്ക് ഞാൻ എന്താ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ ഇതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത്ര ഉപ്പും കൂടെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സബോളയും കൂടെ ഞാൻ എന്താ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ ഇതിനകത്തേക്ക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടിൻ്റെ കൂടെ ഈ ഒരു ഗ്രീൻ പീസ് കറി നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിരിക്കും. അത് മാത്രമല്ല കുക്കറിൻ്റെ പുറത്തേക്കൂടെ ഒന്നും അങ്ങനെ തിളച്ച് തൂവി പോവില്ല. നമുക്കിനി ഇത് അടച്ചടപ്പത്ത് വയ്ക്കാം. ഇനി നമുക്ക് കറി കാച്ചി എടുക്കാനുള്ള സബോളയൊക്കെ കട്ട് ചെയ്തെടുക്കണം. സബോള, കറിവേപ്പില, കാര്യങ്ങൾ, വെളുത്തുള്ളി ഇത്തിരി ചതച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കാൻ നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ട്വൻറ്റി മിനിറ്റ്സ് ആവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാൻ ഗ്ലാസ് പുട്ടുപൊടി ഉണ്ടാക്കാനാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി മുൻപ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പൊൻകതിർ പുട്ടുപൊടി വെച്ച് ഇന്ന് ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്. ഞാൻ സാധാ പുട്ടുപൊടി വെച്ച് ചെയ്യാറ്. പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് പ്ലേറ്റ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം കഴുകി വെച്ചത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് ബേസറിൽ. ഇതൊക്കെ കാര്യമാക്കണം. ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഇന്ന് ഇന്ന് ഞങ്ങൾക്കൊരു ഹോളിഡേ കിട്ടിയേക്കണം. അപ്പോൾ ഹോളിഡേ സ്പെഷ്യലായിട്ട് അഞ്ജുവിൻ്റെ വക ഓർഡർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്നാണ്. അപ്പോൾ ഉള്ള ഐറ്റംസൊക്കെ വെച്ച് എല്ലാ ഐറ്റംസൊന്നും ഇല്ല. പക്ഷേ ഇന്ന് ഞങ്ങൾക്കിവിടെ കട തുറക്കൂലേ പോയി വാങ്ങിക്കാനായാലും മല്ലിയില കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. പക്ഷെ വാങ്ങിക്കാൻ പോകാനിന്ന് കട തുറക്കുമെന്ന് അറിയില്ല. കാരണം ഞങ്ങൾക്കിവിടെ ഇവിടെ ഹിന്ദുസിൻ്റെ ഒരു ഫെസ്റ്റിവലാണ്. ഫെസ്റ്റിവൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു പൂജയ്ക്ക് പോകുന്ന ഒരു ദിവസമാണ്. അവർ ദൂരെ എവിടെയോ പോയിട്ട് എന്തോ പൂജയ്ക്കൊക്കെ ആയിട്ട് പോകുന്ന ഒരു ദിവസമാണ്. നമ്മുടെ നാട്ടിൽ ശബരിമലയ്ക്കൊക്കെ പോകുന്ന മാതിരി തന്നെ അവർ ഓറഞ്ച് കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട്, ഞാൻ കഴിഞ്ഞ വർഷം കാണിച്ചായിരുന്നു. നമ്മൾ റോഡ് സൈഡിലൊക്കെ അതിൻ്റെ മുമ്പ് മുമ്പത്തെ ദിവസങ്ങളിൽ ഷോപ്പിങ്ങിനൊക്കെ പോയപ്പോൾ അങ്ങനത്തെ ആൾക്കാരിങ്ങനെ വണ്ടിയിലൊക്കെ പോകണ കണ്ടപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു. പൂജയ്ക്ക് പോകുന്നവർ അവർ ഓറഞ്ച് കളർ ഡ്രസ്സൊക്കെ ഇട്ട് അപ്പോൾ പോകുന്ന ഒരു ദിവസമായതുകൊണ്ട് വഴിയിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ സ്കൂളിലൊക്കെ ഹോളിഡേ കൊടുത്തേക്കാണ്. സ്കൂളിലിപ്പോൾ മൂന്ന് ദിവസം ഹോളിഡേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ടീച്ചേഴ്സിന് പോകണമായിരുന്നു. ടീച്ചേഴ്സിന് ഇപ്പം ഇന്നാണ് ഹോളിഡേ തന്നിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുവിധം വിസിലൊക്കെ വന്നു കഴിഞ്ഞൊരു നാല് വിസിലെങ്കിലും വന്നു കഴിഞ്ഞാൽ അഞ്ചാമത്തെ വരുന്നുണ്ട്. അഞ്ച് വിസിൽ വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഗ്രീൻ പീസ് നല്ലപോലെ കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് കുക്ക് ചെയ്തായിരുന്നത്. ഒന്നാമത്തെ വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലെയിം കുറച്ചിട്ടായിരുന്നു. അപ്പോൾ അതാ പിന്നെ ഒരു നാല് വിസിലും കൂടെ വന്നു കഴിയുമ്പോൾ നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി കുക്കർ ഓഫാക്കാം. അപ്പോൾ കുക്കറിൻ്റെ ഈ ഫ്ലെയിം ഞാനിവിടെ ഓഫാക്കുന്നില്ല, കുക്കർ നീക്കി വെച്ചു. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള പാത്രം, ആവി ആവി കയറ്റാനുള്ള പാത്രം നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഞാൻ ഇതിനകത്താട്ടോ ഇന്ന് പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തട്ടുമേലേക്ക് പുട്ടിന് നമുക്ക് റെഡിയാക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ എത്ര നമുക്ക് എത്ര പീസ് വേണം, നമുക്ക് ഇതിനകത്ത് എത്ര എണ്ണം കൊള്ളും അത്ര വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ ഒറ്റ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് അത്രയും പുട്ട് വെന്ത് കിട്ടും. പിന്നെ ഇത് ഞാൻ എന്താ കറി കാച്ചാനായിട്ട് ഒരു ചെറിയ സബോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി വറ്റൽ മുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്, ഇത്തിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കി ഞാനിതിവിടെ നീക്കി വെക്കുകയാണ്. കാരണം അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് വേണമല്ലോ കറി ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇവിടെ ഞാനിപ്പോൾ ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ടേക്കണം, കാരണം നമ്മളിപ്പോൾ പുട്ടിപ്പോൾ റെഡിയാക്കിയിട്ടില്ല, ജസ്റ്റ് നനച്ച് വെച്ചതേ ഉള്ളൂ. ഇത് ഞാൻ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള സബോളയൊക്കെ എടുത്തേക്കുന്നതാണ് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി പ്രാവശ്യം വാങ്ങിയത് ഇപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, രണ്ട് ദിവസം മുമ്പ് വീഡിയോയിൽ കണ്ടല്ലോ. ആ വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളി വെളുത്തുള്ളി കേട്ടോ, നല്ല വലിയ ചുളയാണ് ഇതുമ്മേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നാക്കി എടുക്കാൻ നല്ല എളുപ്പമാണ്. എപ്പോഴും ഇവിടെ ചെറുതാണ് സാധാരണ ഞങ്ങൾ വാങ്ങിക്കാറും കിട്ടാറും അങ്ങനത്തെയാണ്. ഇപ്രാവശ്യം ഇങ്ങനെ വലുത് കണ്ടപ്പോൾ വലുത് തന്നെ വാങ്ങിക്കാമെന്ന് വെച്ചു. പിന്നെ ഇതാ ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം സബോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നന്നാക്കണം. ഈ പണി ഞാൻ പയ്യെ ചേട്ടനെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോഴേക്കും എനിക്ക് ബാക്കി ജോലികളൊക്കെ തീർക്കാമല്ലോ. ഇന്ന് ഫ്രീ ആണ്, ഹോളിഡേ ആണ്, അപ്പോൾ ചേട്ടൻ സഹായിച്ചു. നമുക്കിനി പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ അവിടെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്, വലിയ പ്ലേറ്റ്. ഇതിനകത്താട്ടോ ഞാൻ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു തട്ടെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഹാഫ് ആൻ അവർ കഴിഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പുട്ടിൻ്റെ പൊടിയൊക്കെ നല്ലപോലെ നനഞ്ഞിരിപ്പുണ്ട്. നമ്മൾ പുട്ടുപൊടി നമ്മളിങ്ങനെ ഗ്ലാസ് പുട്ടുണ്ടാക്കുമ്പോൾ പൊടിക്ക് ആവശ്യത്തിന് നല്ല നനവ് വേണം കേട്ടോ. നനവ് കുറവാണെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ നനവ് ആ പാകത്തിനുണ്ടോയെന്നറിയാൻ നമ്മളിതാ ഇങ്ങനെ ഒന്ന് പിടിച്ചു വയ്ക്കാൻ മതി. നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചൊന്ന് ഇങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ, പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് നനവുണ്ടെന്നാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ഓക്കെയാണ്. നമുക്ക് ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. തേങ്ങയിൽ പല കൊത്തുകളൊക്കെ ഉണ്ട്. തേങ്ങയുടെ കഷ്ണങ്ങളിങ്ങനെ കൊത്തി ചിരവി എടുത്തപ്പോൾ കൊത്ത് ആയിട്ട് വന്നത്. അപ്പോൾ അത് ഞാൻ നീക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിതാ ഒരു ഗ്ലാസ് എടുക്കാം. ചില്ല് ഗ്ലാസ്സോ സ്റ്റീൽ ഗ്ലാസ്സോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ സ്റ്റീൽ ഗ്ലാസ് എടുത്തേക്കണേ. അതിനകത്തേക്ക് ഇത് ആവശ്യത്തിന് നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നിങ്ങളൊരു പക്ഷെ ഉണ്ടാക്കുന്നതായിരിക്കും അങ്ങനെ. അപ്പോൾ ഞാനോർത്ത് എന്തായാലും ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് വീഡിയോ അതിൻ്റെ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വേണ്ട പൊടിയും ഇതാ ഇട്ട് കൊടുക്കണം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പ്രസ് ചെയ്ത് കൊടുത്താൽ അത് കറക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇത്തിരി കൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്ലാസ് നിറച്ചിടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിൽ നമുക്ക് ആ പുട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അടുത്തത് ഉണ്ടാക്കട്ടെ. അതിൽ വലിയ പീസായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഗ്ലാസ് നിങ്ങളുടെ വലുപ്പത്തിനനുസരിച്ച്, നിങ്ങൾക്ക് വേണ്ടത്ര വലുപ്പത്തിനനുസരിച്ചുള്ള ഗ്ലാസ് എടുക്കാം. അതുപോലെ അതിനകത്ത് നിറച്ചിടണമെങ്കിൽ നിറച്ചിടാം. ചെറിയ പുട്ട് കാണാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രം. തേങ്ങയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഗ്ലാസ് ശരിക്കും പറഞ്ഞാൽ ശരിയായ ഗ്ലാസ് അല്ല. ഇതിൻ്റെ വക്കിങ്ങനെ വക്ക് വശമുണ്ടല്ലോ വട്ടം, അതങ്ങനെ തുറന്നിരിക്കുന്നതാണ്. നേരെയായിട്ടുള്ള ഗ്ലാസ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഇനി പുറത്തെങ്ങും പോകുമ്പോൾ വാങ്ങണം അങ്ങനത്തെ. ഞാൻ എൻ്റെ കയ്യിലില്ല അങ്ങനത്തെ ഗ്ലാസ്. എൻ്റെ വക്ക് ഇതേപോലെ ഇതേ ഷേപ്പിൽ തന്നെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഗ്ലാസ് കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതാ നമ്മളിപ്പോൾ നാല് നാല് മൂന്ന് ഏഴ് കഷ്ണം പുട്ടുതാ ഒറ്റയടിക്ക് നമ്മൾ ഉണ്ടാക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പുട്ടുണ്ടാക്കുന്ന രീതി കേട്ടോ അത്. ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ വേഗത്തിൽ നമ്മുടെ പണി കഴിയും. ജസ്റ്റ് ഒന്ന് ഗ്ലാസ്സിലൊന്ന് പയ്യെ പ്രസ് ചെയ്തൊന്ന് കൊടുത്താൽ മതി. പിന്നെ നമ്മളിങ്ങനെ എടുത്ത് കമത്തി കഴിഞ്ഞാൽ ആവശ്യം വലിപ്പമുള്ള ഇഡ്ഡലി പാത്രമാണെങ്കിൽ, ഇഡ്ഡലി തട്ട് വലിപ്പമുള്ളതാണെങ്കിൽ നമുക്കതാ ഈ രീതിയിൽ ഉണ്ടാക്കാം. കുറച്ചും കൂടെ ചെറുതൊക്കെ ആണെങ്കിൽ എന്തായാലും ഒരു നാല് അഞ്ച് പീസൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ വെള്ളം എന്താ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് പാത്രം അങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഇവിടെ ഇരുന്ന് മൊത്തത്തിൽ ഒരുമിച്ച് ആവി കയറി പുട്ടായി നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലിപ്പോൾ ഒത്തിരി മെമ്പേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഏഴ് ഏഴ് കഷ്ണം പുട്ട് അല്ലെങ്കിൽ എട്ട് കഷ്ണം പുട്ട് നമ്മുടെ കയ്യിലുള്ള പാത്രത്തിനനുസരിച്ച് നമുക്ക് നമ്പർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഞാനോർത്ത് ഇത് ഇടയ്ക്ക് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് നമ്മൾ സാധാരണ പുട്ടുകുറ്റിയിലല്ല ഉണ്ടാക്കാറ്. പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ രണ്ട് പീസ് മാത്രമേ വൺ ടൈമിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ സെവൻ പീസ് നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാനോർത്ത് ഈ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ അറിയാത്തവർക്കായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സിനായിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ഞാനിനി ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കട്ടെ. ഞങ്ങൾക്ക് ഈ ഏഴ് പീസ് മതി ശരിക്കും പറഞ്ഞാൽ ധാരാളമാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള പൊടി ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വയ്ക്കും. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കണമെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കാം, നാളെ ഉണ്ടാക്കണമെങ്കിൽ നാളെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിനൊരു കുഴപ്പം വരില്ല. നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് ഓൾറെഡി നനഞ്ഞിരിക്കുന്ന പൊടിയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തുണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കണം കണ്ടോ, പുട്ടുണ്ടാക്കി കഴിയുമ്പോൾ പൊടിയൊക്കെ വീഴും. പിന്നെ ഞാനിങ്ങനെ തട്ടുമ്പോൾ നമ്മളിട്ട് ഇങ്ങനെ ഗ്ലാസ് കമത്തണ നേരത്ത് ചിലപ്പോൾ തട്ടിനകത്തുള്ള ഹോൾസിൽ കൂടെ ചിലപ്പോൾ അടിയിലേക്കൊക്കെ തേങ്ങയോ അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു പ്ലേറ്റ് ഒന്ന് താഴെ വെച്ചു എന്ന് മാത്രം, സ്ലാവുമേലേക്കൊന്നും ആവണ്ട, ഇവിടെ കൗണ്ടർ ടോപ്പിലൊന്നും ആവണ്ടെന്ന് വെച്ചിട്ട് വെച്ചതാണ്. ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ പുട്ടുകുറ്റി ഇല്ലാത്തവർക്കായിട്ട് glass putt. ഇപ്പോൾ ഇവിടെ കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ ക്ലീൻ ആക്കി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പാനൊക്കെ ഇവിടെ റെഡിയാണ്. പാൻ ചൂടാവട്ടെ ഒന്ന്. പാനൊക്കെ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ വെളിച്ചെണ്ണയിലിട്ടൊന്നും ഉണ്ടാക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു ശകലം കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചത് ഇട്ട്. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനാണ് ഞാൻ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സബോള കട്ട് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഗ്രീൻ പീസൊക്കെ ഇതാ ഇവിടെ നല്ലപോലെ കുക്കായിരിപ്പുണ്ട്. നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള കറി നമുക്ക് വേഗം റെഡിയാക്കാം. ഇവിടെ ഇതാ നമ്മൾ പുട്ട് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. ഇപ്പോൾ പുട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല ആവി പറക്കുന്ന പുട്ട് ഇതാ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി വേഗം അങ്ങോട്ട് റെഡിയാക്കിയിട്ട് പുട്ടെടുത്ത് കഴിക്കാം. അപ്പോൾ ഇതാ സബോളയൊക്കെ മൂത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തേക്കണം. പിന്നെ ഇതിലേക്കൊരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി എരിവിനായിട്ടൊരു കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കറിയിലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കാം.
അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഞാൻ നീക്കി വെച്ച് നമുക്ക് പുട്ട് പ്ലേറ്റിലേക്ക് ഇടാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പക്കട്, ഞങ്ങളിതിനെ പറയുന്നത് പക്കടെന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഐറ്റം കയ്യിലുണ്ടെങ്കിൽ ഇത് വെച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതാ ഈ രീതിയിൽ നമുക്ക് പുട്ടെടുക്കാം. ഇത് വെച്ചെടുക്കണമെങ്കിൽ ഇത് വെച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചൂടാണെന്ന് നിങ്ങൾക്കങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ പുട്ടാണ് നമ്മുടെ glass putt. നമുക്ക് ഗ്യാസ് ലാഭിക്കാം, നമ്മുടെ ടൈമും ലാഭിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പുട്ടാണ് ഈ പുട്ടുണ്ടാക്കുന്ന മെത്തേഡാണ് ഈ ഒരു രീതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ വരാം. കാരണം അതും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോവും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസിലൂടെ അറിയിക്കാൻ ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. നിങ്ങളിങ്ങനത്തെ പുട്ടൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചോളൂ കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ lijis vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒട്ടും തന്നെ മറക്കരുത്. ആ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.